അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
പറവൂരിൽ ഓണസമൃദ്ധി 2025 കർഷക ചന്തയ്ക്ക് തുടക്കമായി. ഓണസമൃദ്ധി 2025 പറവൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 1 മുതൽ 4 വരെ നടത്തുന്ന കർഷക ചന്തയുടെ ഉദ്ഘാടനം പറവൂർ സിവിൽ സ്റ്റേഷന് മുൻപിൽ ആരംഭിച്ചു. പറവൂർ നഗരസഭ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വനജ ശശികുമാർ ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചു. ചടങ്ങിൽ കൗൺസിലർ ഇജി ശശി, കൗൺസിലർമാർ, കാർഷിക വികസന അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജിത ജലിൻ, കൃഷി ഓഫീസർ വി.എൽ. പ്രഭ എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓണസമൃദ്ധി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കർഷക ചന്തയാണ് ഇവിടെ നടക്കുന്നത്. നോർത്ത് പറവൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ചന്തയിൽ 30% വില കുറച്ച് കർഷകർക്ക് ലഭ്യമാക്കുന്നതിനും 10% വില കൂട്ടി കർഷകരിൽ നിന്നും റിക്കവർ ചെയ്യുന്നതിനും സാധിക്കുന്നുണ്ട്.
News bureau, Paravur.